കണക്കുകൾ അത്ര ശുഭകരമല്ല, അത്ര സന്തോഷം ജനിപ്പിക്കുന്നതല്ല എന്ന് കാണാം. 5 മത്സരങ്ങളിൽ 4 തോൽവി.
അപ്പാ, അയാൾ ആ പഴയ ഫോമിലേക്ക് എത്തിയാൽ നമ്മളെല്ലാ പ്രശ്നം തീരും.
പിന്നല്ലാതെ ആ പരിക്കൊന്ന് മാറി വരട്ടെ.
പക്ഷേ അയാളെല്ലാവരും ഇപ്പോൾ കളിയാക്കുന്നുണ്ടല്ലോ. ചിലരൊക്കെ പുറത്താക്കണമെന്നും പറയുന്നുണ്ട്.
അതൊക്കെ കുറേ മണ്ടന്മാരാടാ. ഫുട്ബോൾ എന്താണെന്നും അതിൻ്റെ ലഹരി അറിഞ്ഞവനും അതിലൂടെ സഞ്ചരിച്ച് വന്നവനൊക്കെ അറിയാം ആ അവസ്ഥ എന്താണെന്ന്. പക്ഷേ അതിൻ്റെയൊക്കെ അവസാനം ഒരു കംബാക്ക് ഉണ്ടാകും.
അതെങ്ങനെയപ്പാ അത് സംഭവിക്കുമോ?
നീ കണ്ടോ, അയാളെ മാത്രം വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമുക്ക്. അത് വീണ്ടും ആവർത്തിക്കുന്ന മറ്റൊരു സമയം വരും. And he recreating that moments.
കാണുക, പൂർണ്ണചന്ദ്രൻ, Kerala Blasters 3, Chennaiyin 0. മൈതാനത്ത് ജാലവിദ്യ കാണിക്കുന്ന ഒരു മാന്ത്രികനുണ്ട്. പേര് Adrian Luna. Remember the name Adrian Luna, jersey number 20, Kerala Blasters. Kerala Blasters എതിരില്ലാത്ത 3 ഗോളുകൾക്ക്.
ഒടുവിൽ തുടർ പരാജയങ്ങളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഉയർത്തെഴുന്നേൽക്കുന്നു. പരാജയപ്പെടുമ്പോൾ എഴുതിത്തള്ളിയവർക്കുള്ള മറുപടി എന്നോണം സ്വന്തം മൈതാനത്ത് ഈ സീസണിലെ ആദ്യ ക്ലീൻ ഷീറ്റ് നേടിക്കൊണ്ട് ചെന്നൈയിൻ എഫ് സിക്കെതിരെ 3 ഗോളോടെ വിജയം.
ആദ്യത്തെ ക്ലീൻ ഷീറ്റ് വിജയം.
നിർഭാഗ്യവും മാനേജ്മെൻറ്റ് അനാസ്ഥയും ഒടുവിൽ റഫറിമാർ വരെ എതിരെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇങ്ങനെയൊരു വിജയം അത് മടുത്ത് മടുത്ത് മടുപ്പ് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആരാധകൻ്റെയും മനസ്സിനെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ടാകും.
3 തോൽവികൾക്ക് ശേഷം Kerala Blasters 3 ഗോളുകൾ.
ജീസസ്, നോഹ, ഒടുവിൽ രാഹുൽ കെ പിയും ഗോൾ നേടുമ്പോൾ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര സന്തോഷമുണ്ടായിരുന്നു. കൂടെ ടീം അപ്പാടെ ആരാധകർക്ക് വേണ്ടി തിരിച്ചു വന്നേ പറ്റൂവെന്ന മെൻറ്റാലിറ്റിയും പുലർത്തുന്നു. എന്തുകൊണ്ടും ആധിപത്യം പുലർത്തിയ വിജയം തന്നെയായിരുന്നു. വരും ദിവസങ്ങളിൽ പുതിയ പ്രതീക്ഷകൾക്ക് തുടക്കം കുറിക്കുന്ന വിജയം. എന്നാൽ എല്ലാത്തിനുമുപരി ഏറെ സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു പോയത് ആ പഴയ മജീഷ്യനെ മൈതാനത്ത് കാണാൻ സാധിച്ചത് കൊണ്ട് തന്നെയാണ്. തൻ്റെ ടീമിന് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറാകുന്ന, മൈതാനത്തിൻ്റെ എല്ലാ മേഖലകളിലും വിയർപ്പൊഴുക്കുന്ന ആ പഴയ ലൂണയെ, എതിരാളികളുടെ കണക്കൂട്ടലുകൾ തെറ്റിക്കുന്ന ലൂണയെ, 90 മിനിറ്റുകളും മൈതാനത്ത് ഫിറ്റ്നസ്സോടെ തുടരുന്ന ലൂണയെ, അതെ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ I saw old Luna. അയാളെ മാത്രം വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു നമുക്ക്. അയാളൊന്ന് തളർന്നപ്പോൾ അവിടേക്ക് പകരം വയ്ക്കുവാൻ ആരുമില്ലെന്നും തിരിച്ചറിഞ്ഞു. പരിക്ക് മാറി പഴയ ആ ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിയാതിരുന്നപ്പോൾ പലരും അയാളെ വിമർശിക്കുന്നതായി കണ്ടു. ഇത്രനാൾ ആഘോഷിക്കപ്പെട്ടവർ ഇകഴ്ത്തുവാൻ തുടങ്ങിയിരിക്കുന്നു.
എന്നാൽ ഇന്ന് അതിനെല്ലാം മറുപടി നൽകി ആ പഴയ ഊർജ്ജം സംഭരിച്ച് ആ പഴയ ലൂണയായി ആ പഴയ മൈതാനത്തിലേക്ക് അയാൾ വന്നിറങ്ങിയിരിക്കുന്നു. ഇന്നലത്തെ കളിയിലെ ഓരോ നിമിഷവും അതിൻ്റെ സൂചനയായിരുന്നു. പഴയ ലൂണ തിരിച്ചു വന്നിരിക്കുന്നു. പഴയ ലൂണയെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇനി പുതിയ പ്രതീക്ഷകൾ ഉടലെടുക്കുമായിരിക്കും. ഇനി ആ പഴയ ട്രിക്കി പാസുകൾ കാണാം, ഡിപ്പിംഗ് ലോങ് റേഞ്ചുകൾ കാണാം, ഫ്രീ കിക്കുകൾ കാണാം, പെർഫെക്റ്റ് പാസുകൾ കാണാം, ത്രൂ ബോളുകൾ കാണാം. ഇതെല്ലാം വർഷിക്കുന്നത് നമുക്ക് വരും മത്സരങ്ങളിൽ സാക്ഷിയാകാം. കാത്തിരിക്കാം അയാളുടെ മാജിക്കൽ മൂമെൻറ്റ്സിനായി. ഈ ഒരു വിജയത്തിൽ ആരും അങ്ങനെ മതിമറന്ന് ആഘോഷിക്കേണ്ട. യഥാർത്ഥ യുദ്ധങ്ങൾ ഇനിയാണ് വരാനിരിക്കുന്നത്. പക്ഷേ 100% ഫിറ്റ്നസോടെ അഡ്രിയാൻ നിക്കോളാസ് ലൂണ എന്ന മജീഷ്യൻ 90 മിനിറ്റ് മൈതാനത്തുണ്ടെന്ന വിശ്വാസം മാത്രം മതി നോഹ, ജീസസ്, പെപ്ര തുടങ്ങിയ സംഘങ്ങൾ ആ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ. അതെ, ഇതിവിടെ ആരംഭിക്കുകയാണ്. പഴങ്കഥകൾക്കെല്ലാം വിട, പുതിയ ചരിത്രം എഴുതി തുടങ്ങിക്കൊള്ളുക. So it's a sign of begins. കഥ ഇവിടെ ആരംഭിക്കുകയാണ്.